നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇതുവരെ സ്ഥിരമായിട്ട് ബോക്സ് ഓഫീസ് കണക്കുകളൊക്കെ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പോലും അതെല്ലാം തന്നെ പറയുന്നത് ഓരോ ദിവസത്തെയും കണക്കുകൾ പറയുന്നതെല്ലാം തന്നെ കേരള ബോക്സ് ഓഫീസിൽ നിന്നുള്ള കണക്കുകളാണ്. കാരണം നമുക്ക് അങ്ങനെ കണക്കുകളാണ് ലഭ്യമാവാറുള്ളത്. ഒരിക്കലും ജി സി സി കളക്ഷനെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂസ് അല്ലെങ്കിൽ റിപ്പോർട്ടുകൾ നമുക്ക് ലഭിക്കാറില്ല. അതുപോലെ തന്നെ മറ്റ് രാജ്യങ്ങളിലെ കണക്കുകൾ നമുക്ക് ലഭിക്കാറില്ല. അത് ഒരു ഏകദേശം ഒരു പത്ത് ദിവസം കൂടുമ്പോൾ അല്ലെങ്കിൽ ഒരു ഇരുപത് ദിവസം കൂടുമ്പോഴൊക്കെ ഒരു തുക നമുക്ക് മുന്നിലേക്ക് എത്തുകയാണ്. അത് ഒഫീഷ്യലായിട്ട് തന്നെ പുറത്തു വരുന്ന തുകകളാണ് നമുക്ക് ലഭിക്കുന്നത്. അത് വെച്ചിട്ടാണ് നമ്മൾ പിന്നീട് വീഡിയോ ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് കേരളത്തിന് പുറത്തുള്ള സ്റ്റേറ്റുകളുടെ കണക്കുകളും. പക്ഷേ ഇവിടെ ഇപ്പോൾ ഒരു ചെറിയ മാറ്റം വന്നിട്ടുണ്ട്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം bramayugam ഉൾപ്പെടെയുള്ള സിനിമകൾ ഇപ്പോൾ തിയേറ്ററുകളിൽ നിൽക്കുന്ന മൂന്ന് സിനിമകൾ കേരളത്തിന് പുറത്തും വലിയ കാര്യമായിട്ടുള്ള കളക്ഷൻ നേടുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ആയിട്ടുള്ള റിപ്പോർട്ടുകളും ഇപ്പോൾ ലഭ്യമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് bramayugam എന്ന് പറയുന്ന സിനിമ കേരളത്തിന് പുറത്ത് മറ്റ് സ്റ്റേറ്റുകളിൽ, മീൻസ് സൗത്ത് ഇന്ത്യയിലെ മറ്റ് സ്റ്റേറ്റുകളിൽ എത്രത്തോളം കളക്ഷൻ നേടി എന്നുള്ളതാണ്. അതായത് പ്രധാനമായിട്ടും മലയാളത്തിന് കേരള സിനിമകൾക്ക് അല്ലെങ്കിൽ മലയാള സിനിമകൾക്ക് കേരളത്തിന് പുറത്ത് കണക്കുകൾ നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ കളക്ഷൻ വരുന്നത് കർണാടകയിൽ നിന്നാണ്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ബാംഗ്ലൂർ പഠിക്കുന്ന സ്റ്റുഡൻസിന്റെ എണ്ണം നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് എൺപതിലധികം എൺപത് ശതമാനത്തിലധികം ആളുകളും മലയാളികളാണ്. എൻ്റെ കോളേജ് ജീവിതവും അവിടെയായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് വളരെ വ്യക്തമായിട്ട് നേരിട്ട് അറിയാവുന്നതാണ് ബാംഗ്ലൂർ എങ്ങനെയാണ് ഒരു മലയാള സിനിമ പെർഫോം ചെയ്യുന്നത് എന്നുള്ളത്. എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ ക്ലാസ്മേറ്റ്സിന്റെ ഒക്കെ സമയത്ത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, ഞാൻ ക്ലാസ്മേറ്റ്സ് കേരളത്തിൽ വന്നിട്ട് രണ്ട് ദിവസം വന്ന് നിന്നിട്ടാണ് കണ്ടത്. അതിനേക്കാൾ കൂടുതൽ തിരക്കായിരുന്നു ആ സമയത്ത് ബാംഗ്ലൂർ പടം കാണാൻ പോയപ്പോൾ എന്നുള്ളതും കൂടി ഇവിടെ എടുത്തു പറയുന്നു. അപ്പോൾ അതായത് സ്റ്റുഡൻസ് ഒരു പടം നല്ലതാണ്, ഹിറ്റാണ് എന്ന് പറഞ്ഞാൽ വളരെ കാര്യമായിട്ട് ആ പടത്തെ സ്വീകരിക്കുന്ന സ്റ്റുഡൻസ് ആണ്, പ്രത്യേകിച്ച് കേരളത്തിന് പുറത്തുള്ള സ്റ്റുഡൻസ്. അതുപോലെ തന്നെയാണ് തമിഴ്നാട്ടിലെയും ആന്ധ്രയിലെയും കണക്കുകൾ നമുക്ക് ലഭ്യമുണ്ട്. ആന്ധ്ര, തെലുങ്കാന രണ്ടും കൂടി ഒന്നിച്ചിട്ടാണ് കണക്കുകൾ ലഭ്യമാവുന്നത്. അപ്പോൾ ഈ മൂന്ന് സ്റ്റേറ്റുകളിലെയും കൂടി കണക്കുകൾ ഡേ ബൈ ഡേ എത്ര വീതം കിട്ടി എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് ലഭ്യമായിട്ടുണ്ട്. അത് നിങ്ങളുമായിട്ട് പങ്കുവെക്കാമെന്ന് കരുതി ചെയ്യുന്ന വീഡിയോ ആണ്. നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചെറിയ ഒരു റിക്വസ്റ്റ്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, അതല്ല ഇനിയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ കാര്യത്തിലേക്ക് കടക്കാം. അതുപോലെ വീഡിയോ കണ്ടതിന് ശേഷം കമന്റുകൾ ചെയ്യാൻ മറക്കരുത്. വളരെ കാര്യമായിട്ട് കമന്റുകൾ വരുന്ന ചാനലാണ് നമ്മൾ എങ്കിൽ പോലും ഞാൻ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്, കമന്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പൊ നമ്മൾ നോക്കുന്ന സമയത്ത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ കർണാടകയാണ് ആദ്യ വാരത്തിൽ വലിയ കാര്യമായിട്ട് മുന്നേറ്റ് നിൽക്കുന്നത്. എന്നാൽ രണ്ടാം വാരത്തിലേക്ക് വരുന്ന സമയത്ത് നമ്മളെല്ലാം അത്ഭുതപ്പെടുത്തിക്കൊണ്ട്, ഈ റിപ്പോർട്ട് കണ്ടപ്പോൾ ഞാനും ഞെട്ടിപ്പോയി, നമ്മളെയൊക്കെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് മറ്റൊരു സ്റ്റേറ്റ് വളരെ കാര്യമായിട്ട് കുതിച്ചു ചാടുന്നുണ്ട്. കർണാടകയേക്കാൾ ഡബിൾ അടിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അത് ഏത് സ്റ്റേറ്റ് ആണെന്നുള്ളത് കൂടി നമുക്ക് നോക്കാം.
കർണാടകയിൽ പടം കേരളത്തിൽ റിലീസ് ചെയ്ത സമയത്ത് തന്നെ ഇവിടെ എല്ലാം റിലീസ് ചെയ്തിരുന്നു. കർണാടകയിൽ ആദ്യ ദിവസം മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ് ഈ ചിത്രത്തിന് നേടാൻ സാധിച്ചത്. അത് ഒട്ടും മോശമായിട്ടുള്ള ഒരു തുകയല്ല. വളരെ വലിയ ഹൈപ്പിൽ വരുന്ന ബ്രഹ്മാണ്ഡ സിനിമ എന്നൊക്കെ പറഞ്ഞു വരുന്ന സിനിമകൾക്ക് മാത്രമാണ് അൻപത് ലക്ഷത്തിൽ കൂടുതൽ കളക്ഷൻ അവിടെ കിട്ടുക. അതിന്റെ കാരണം അത്രയധികം തിയേറ്ററുകളുടെ എണ്ണം അവിടെ കിട്ടാറുണ്ട്. പക്ഷേ കർണാടകയിൽ ഈ ചിത്രത്തിന് നോർമൽ റിലീസാണ് ലഭിച്ചത് എന്നുള്ളത് ഈ കളക്ഷൻ കാണുമ്പോൾ അറിയാൻ സാധിക്കും. മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ കേരളത്തിൽ റിലീസ് ചെയ്ത ദിവസം ലഭിച്ചപ്പോൾ തെലുങ്ക് വളരെയധികം നിരാശപ്പെടുത്തുന്നുണ്ട്. മൂന്ന് ലക്ഷം രൂപ മാത്രമാണ് തെലുങ്കിൽ നിന്ന് കിട്ടിയത്. തമിഴ്നാട്ടിൽ പന്ത്രണ്ട് ലക്ഷം രൂപ ഈ സിനിമയ്ക്ക് നേടാൻ സാധിച്ചു. തമിഴ്നാട്ടിലെ പന്ത്രണ്ട് ലക്ഷം രൂപ ഒരു എനിക്ക് തോന്നുന്നു ഒരു ശരാശരി മലയാള സിനിമയ്ക്ക് കിട്ടുന്ന കണക്കാണ്. ഒരു നല്ല ഒരു പേര് കിട്ടിയ അല്ലെങ്കിൽ ഒരു വിജയിക്കാൻ പോകുന്ന ഒരു സിനിമയ്ക്ക് ആദ്യ ദിവസം കേരളത്തിൽ തമിഴ്നാട്ടിൽ നിന്ന് കിട്ടുന്ന ഒരു ശരാശരി കണക്കാണ് ഈ പന്ത്രണ്ട് ലക്ഷം രൂപ എന്ന് പറയുന്നത്. പിന്നീട് രണ്ടാം ദിവസത്തേക്ക് വരും. പക്ഷെ തെലുങ്കിൽ മൂന്ന് ലക്ഷം കിട്ടിയാൽ പോരാമായിരുന്നു, പ്രത്യേകിച്ച് Mammootty യുടെ ഒരു ചിത്രമാകുമ്പോൾ. കർണാടകയിലെ രണ്ടാം ദിവസത്തേക്ക് നോക്കുമ്പോൾ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ നേടിയെടുക്കുന്നത് കാണാൻ സാധിക്കും. അത് വെള്ളിയാഴ്ചയാണ്. നോർമലി കേരളത്തിലും കളക്ഷൻ കുറഞ്ഞിട്ടുണ്ട്, അതനുസരിച്ചിട്ടുള്ള കുറവ് അവിടെയും കാണാൻ സാധിക്കും. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ കേരളത്തിൽ കർണാടകയിൽ നിന്ന് കിട്ടിയപ്പോൾ മൂന്ന് ലക്ഷത്തിൽ നിന്ന് നാല് ലക്ഷമായിട്ട് തെലുങ്കിൽ ചിത്രത്തിന്റെ കളക്ഷൻ കൂടുന്നത് കാണാൻ സാധിക്കും. അതായത് ഒരു ലക്ഷത്തിന്റെ കൂടുതലായിട്ടുള്ള തുക വരവ് അവിടെ നിന്ന് കാണാൻ സാധിക്കും. തമിഴ്നാട്ടിൽ ഇതേപോലെ തന്നെയുള്ള ഒരു കുറവ് അവിടെ സംഭവിച്ചിട്ടുണ്ട്. പതിനൊന്ന് ലക്ഷം രൂപ മാത്രമാണ് തമിഴ്നാട്ടിൽ നിന്ന് രണ്ടാം ദിവസം കിട്ടിയത്. എന്നാൽ മൂന്നാം ദിവസം ശനിയാഴ്ച വരുന്ന സമയത്ത് നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയായിട്ട് കർണാടകയിലെ കളക്ഷൻ കയറുമ്പോൾ അത് ഏഴ് ലക്ഷം രൂപയായിട്ട് തെലുങ്കിൽ ഉയരുന്നുണ്ട്. അതായത് ആദ്യത്തെ ദിവസം മൂന്ന് ലക്ഷവും രണ്ടാം ദിവസം നാല് ലക്ഷവും കിട്ടിയ തെലുങ്കിൽ നിന്ന് മൂന്നാം ദിവസം ഈ രണ്ട് ദിവസവും കൂടി കളക്ഷൻ ഒറ്റ ദിവസം തന്നെ കിട്ടിയെന്ന് വേണമെങ്കിൽ പറയാം. ഏഴ് ലക്ഷം രൂപയായിട്ട് കളക്ഷൻ കൂടുതലായിട്ട് കാണാൻ സാധിക്കും. തമിഴിൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയായിട്ട് കൂടുന്നത് കാണാൻ സാധിക്കും. തമിഴിൽ ആദ്യത്തെ രണ്ട് ദിവസം കിട്ടിയതിനേക്കാൾ കൂടുതൽ, ആദ്യത്തെ ദിവസം പന്ത്രണ്ടും രണ്ടാം ദിവസം പതിനൊന്നും കിട്ടിയെന്ന് പറയുമ്പോൾ ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയാവുന്നുള്ളൂ. അവിടെ മൂന്നാം ദിവസം ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ കിട്ടിയെന്ന് പറയുമ്പോൾ വളരെ വലിയ ഒരു കളക്ഷനായിട്ട് അതിനെ കൂട്ടിയെടുക്കാവുന്നതാണ്. ഞായറാഴ്ചയിലേക്ക് വരുന്ന സമയത്ത് കർണാടകയിൽ നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയായിട്ട് അതേ, അതായത് ശനിയാഴ്ച കിട്ടിയ അതേ തുക തന്നെ കിട്ടുന്നുണ്ട്, നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ. തെലുങ്കിൽ ഒൻപത് ലക്ഷം രൂപ, അതായത് ശനിയാഴ്ച കിട്ടിയത് ഏഴ് ലക്ഷമാണെന്നുണ്ടെങ്കിൽ തെലുങ്കിൽ ഞായറാഴ്ച ഒൻപത് ലക്ഷമായിട്ട് കൂടുന്നുണ്ട്. തമിഴിൽ ഇരുപത്തിയഞ്ചാണ് ശനിയാഴ്ച കിട്ടിയത് എന്നുണ്ടെങ്കിൽ ഞായറാഴ്ചയ്ക്ക് വരുമ്പോൾ മുപ്പത്തി ഒന്നായിട്ടും കൂടുന്നുണ്ട്. നോർമലി ഉണ്ടാവുന്ന ഒരു ഗ്രോത്ത് തന്നെയാണ്. പിന്നീട് തിങ്കളാഴ്ചയ്ക്ക് വരുമ്പോൾ വരികയാണ്. തിങ്കളാഴ്ചയ്ക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും വളരെ വലിയ ഇടിവുണ്ടാവും, പ്രത്യേകിച്ച് മറ്റ് സ്റ്റേറ്റുകളിൽ അതനുസരിച്ചിട്ടുള്ള ഇടിവ് ഇവിടെ കാണാൻ സാധിക്കും. കർണാടകയിൽ തിങ്കളാഴ്ചത്തെ കളക്ഷൻ പത്ത് ലക്ഷം രൂപയായിട്ട് കുറയുന്നുണ്ട്, വലിയ ഒരു ഇടിവ് കാണാൻ സാധിക്കുന്നുണ്ട്. തെലുങ്കിൽ അത് രണ്ട് ലക്ഷം രൂപയായിട്ട് കുറയുന്നുണ്ട്. നോർമലി ഉണ്ടാവുന്ന ഇടിവ് തന്നെ ഇപ്പൊ ഈ പറഞ്ഞ ശരാശരി നോക്കുമ്പോൾ ഏകദേശം അതൊക്കെ തന്നെയാണ് അവിടെ സംഭവിക്കുന്നത്. പക്ഷെ അവിടെ പൊതുവെ ഒരു ദിവസം പോലും പത്ത് ലക്ഷം കടക്കാത്തത് കൊണ്ട് തന്നെ തിങ്കളാഴ്ചത്തെ കണക്ക് രണ്ട് ലക്ഷമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. തമിഴ്നാട്ടിൽ മുപ്പത്തിയൊന്നിൽ നിന്ന് പതിനൊന്നായിട്ടും കുറയുന്നുണ്ട്. സ്വാഭാവികമായിട്ടുള്ള ഒരു കുറവ് മാത്രമാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. ആറാം ദിവസത്തേക്ക് വരുന്ന സമയത്ത് കർണാടകയിൽ എട്ട് ലക്ഷം രൂപ കളക്ഷൻ കിട്ടിയപ്പോൾ തെലുങ്കിൽ രണ്ട് ലക്ഷം രൂപയായിട്ട് തന്നെ പിടിച്ചു നിൽക്കുന്നത് കാണാൻ സാധിക്കും. തമിഴിൽ ഒൻപത് ലക്ഷം രൂപയായിട്ട് അത് കുറയുന്നു. ആറാം ദിവസം ഈ മൂന്ന് സ്റ്റേറ്റുകളിലും ഒരു സ്ഥലത്ത് പോലും പത്ത് ലക്ഷത്തിന് മുകളിലേക്ക് പോയിട്ടില്ല. അതിന് മുമ്പ് നോക്കുകയാണെങ്കിൽ തെലുങ്ക് ഒഴിച്ച് ബാക്കി രണ്ട് സ്ഥലങ്ങളിലും അത്രയും ദിവസം പത്ത് ലക്ഷത്തിന് മുകളിൽ കിട്ടിയിരുന്നു. കർണാടകയിൽ വലിയ, അതായത് ആദ്യത്തെ നാല് ദിവസം കൊണ്ട് തന്നെ ഏകദേശം ഒന്നര കോടി രൂപയ്ക്ക് മുകളിൽ കർണാടകയിൽ നിന്ന് കളക്ഷൻ നേടിയിരുന്നു എന്നുള്ളത് മറക്കരുത്. അടുത്തത് ഏഴാം ദിവസത്തേക്ക് വരുന്ന സമയത്ത് ഒൻപത് ലക്ഷം രൂപ മാത്രമാണ്. ആറ് മൊത്തം പറഞ്ഞു തീർന്നു തോന്നുന്നു. കർണാടകയിൽ എട്ട്, തെലുങ്കിൽ രണ്ട്, തമിഴിൽ ഒൻപത്. ഏഴാം ദിവസത്തേക്ക് വരുന്ന സമയത്ത് കർണാടകയിൽ ഒൻപത് ലക്ഷം രൂപയായിട്ട് ചെറിയ ഒരു ഉയർച്ച കാണാൻ സാധിക്കും. തെലുങ്കിൽ രണ്ട് ലക്ഷം രൂപയായിട്ട് തന്നെ പിടിച്ചു നിൽക്കുന്നു. തമിഴ്നാട്ടിൽ എട്ട് ലക്ഷം രൂപയായിട്ട് ചെറിയ ഒരു ഇടിവ് അവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. എട്ടാം ദിവസത്തേക്ക് വരുന്ന സമയത്ത്, അതായത് ഒരാഴ്ച പിന്നിടുന്ന സമയത്ത് കർണാടകയിൽ അഞ്ച് ലക്ഷം രൂപ കളക്ഷൻ കിട്ടിയപ്പോൾ തെലുങ്കിൽ പത്ത് ഒരു ലക്ഷം രൂപയായിട്ട് അത് മാറുന്നുണ്ട്. അതുവരെ രണ്ട് ലക്ഷം രൂപയുണ്ടായിരുന്നത് ഒരു ലക്ഷം രൂപയായിട്ട് കുറയുന്നുണ്ട്. തമിഴ്നാട്ടിലേക്ക് വരുമ്പോൾ എട്ട് ലക്ഷം രൂപയായിട്ട് തന്നെ പിടിച്ചു നിൽക്കുന്നു. അങ്ങനെ ഒരാഴ്ച പിന്നിടുന്ന സമയത്ത് മറ്റ് സ്റ്റേറ്റുകളിൽ നിന്ന് കിട്ടിയ കണക്ക് നോക്കുമ്പോൾ കർണാടകയിൽ ആദ്യത്തെ വാരം നമുക്ക് നേടിയെടുക്കാൻ സാധിച്ച, അതായത് ഭ്രമയുഗത്തിന് നേടിയെടുക്കാൻ സാധിച്ച ഒരു കോടി എൺപത് ലക്ഷം രൂപയാണ്. വളരെ ഗംഭീരമായിട്ടുള്ള ഒരു കണക്ക് തന്നെയാണ് ഒരു കോടി എൺപത് ലക്ഷം രൂപ എന്ന് പറയുന്നത്. ഒരു സൂപ്പർ ഹിറ്റ് സിനിമയ്ക്ക് കിട്ടുന്ന ഒരു കണക്കാണ്. ഓൾമോസ്റ്റ് രണ്ട് കോടിയൊക്കെയാണ് അവിടെ നിന്ന് മാക്സിമം ആയിട്ട് സാധാരണ രീതിയിൽ നേടിയെടുക്കാറ്. അപ്പോൾ ഓൾമോസ്റ്റ് അതിനോട് തുകയായിട്ടുള്ള തുക തന്നെ ആദ്യ വാരം തന്നെ നേടിയെടുക്കാൻ ആ സിനിമയ്ക്ക് സാധിച്ചു. തെലുങ്കിൽ ആകെ നേടിയെടുത്തത് ഒരാഴ്ച കൊണ്ട് വെറും മുപ്പത് ലക്ഷം രൂപ മാത്രമാണ്. തമിഴിലേക്ക് വരുമ്പോൾ ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപ നേടിയെടുക്കാൻ തമിഴിൽ നിന്ന് സാധിച്ചിട്ടുണ്ട്. തമിഴിലൊരു പടം, കേരളത്തിലൊരു പടം സൂപ്പർ ഹിറ്റായി കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ നിന്ന് മാക്സിമം രണ്ട് കോടിയൊക്കെയാണ് നേടുക. ഏതാണ്ട് ആ ഒരു തുക തന്നെ അതിനോട് തന്നെ എത്തുമെന്നുള്ള വിശ്വാസം നമുക്ക് ഈ ആദ്യത്തെ വാരം കിട്ടുമ്പോൾ കിട്ടും. പക്ഷേ കർണാടകയിൽ ശരാശരി രണ്ട് രണ്ടര കോടി രൂപ കിട്ടുന്നിടത്ത് ആദ്യ വാരം തന്നെ ഒരു കോടി എൺപത് കിട്ടിയെന്ന് പറയുമ്പോൾ രണ്ടര കോടി രൂപയ്ക്ക് മുകളിൽ പോകാനുള്ള എല്ലാ സാധ്യതകളും ആദ്യ വാരം പിന്നിടുമ്പോൾ കാണുന്നുണ്ട്. എന്നാൽ രണ്ടാം വാരത്തിലേക്ക് കടക്കുമ്പോഴാണ് ഞാൻ ഈ പറഞ്ഞ മാജിക് കാണാൻ സാധിക്കുന്നത്. കർണാടകയിൽ നോർമലി ഉണ്ടായിരുന്ന ആ ഒരു ഗ്രോത്ത് തന്നെ, അതായത് പിന്നീട് വരുന്നത് വെള്ളിയാഴ്ചയാണ്, പത്ത് ലക്ഷം രൂപ കർണാടകയിൽ നിന്ന് ഒൻപതാം ദിവസം നേടിയെടുത്തപ്പോൾ തെലുങ്കാണ് ആ മാജിക് കാണിച്ചത്. ആദ്യത്തെ വാരം വെറും മുപ്പത് ലക്ഷം രൂപ മാത്രം കളക്ഷൻ നേടിയ ചിത്രം ഒൻപതാം ദിവസം മാത്രം മുപ്പത് ലക്ഷം രൂപ അടിച്ചിരിക്കുന്നു. അതായത് ഒരു എട്ട് ദിവസം കൊണ്ട് നേടിയ ആകെ തുക ഒൻപതാം ദിവസം ഒറ്റയ്ക്ക് നേടിയിരിക്കുന്നു തെലുങ്കിൽ നിന്ന്. തമിഴിലേക്ക് വരുന്ന സമയത്ത് പന്ത്രണ്ട് ലക്ഷം രൂപയായിട്ട് കളക്ഷൻ പിടിച്ചു നിൽക്കുന്നുണ്ട്. പത്താം ദിവസത്തേക്ക് വരുമ്പോൾ പതിനഞ്ച് ലക്ഷം രൂപയായിട്ട് കർണാടകയിലെ കളക്ഷൻ കൂടുന്നുണ്ട്. ശനിയാഴ്ചയാണ് അന്നത്തെ ദിവസം. പതിനഞ്ച് ലക്ഷം രൂപയായിട്ട് കളക്ഷൻ കൂടുമ്പോൾ തെലുങ്കിൽ മുപ്പത് ലക്ഷം രൂപ തന്നെ പത്താം ദിവസവും കളക്ഷൻ നേടുന്നു. അതായത് ആദ്യത്തെ വാരം മുപ്പത് ലക്ഷം രൂപ നേടിയപ്പോൾ ഒൻപതാം ദിവസവും പത്താം ദിവസവും മുപ്പത് ലക്ഷം രൂപ വീതം പിടിച്ചെടുത്ത് വളരെ ശക്തമായിട്ടുള്ള മുന്നേറ്റം തെലുങ്കിൽ ഈ ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിക്കുന്നു.
ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയായിട്ട് തമിഴിലെ കളക്ഷനും ഉയരുന്നുണ്ട്. അടുത്തത് ഞായറാഴ്ചത്തെ കളക്ഷനാണ്. ഞായറാഴ്ച കേരളത്തിൽ മാത്രമല്ല ഭ്രമയുഗത്തിന് ഓൾ കേരളയിൽ തന്നെ ഓൾ ഇന്ത്യയിൽ തന്നെ വളരെ വലിയ ഇടിവ് സംഭവിച്ചിട്ടു സംഭവിച്ചിട്ടുണ്ട്. കാരണം ആ സമയത്ത് മറ്റേ മഞ്ഞുമ്മൽ ബോയ്സ് ഓൾ ഇന്ത്യയിൽ വളരെ തരംഗം സൃഷ്ടിച്ചു എന്നുള്ളതാണ് സത്യം. പതിമൂന്ന് ലക്ഷം രൂപയാണ് കർണാടകയിൽ രണ്ടാമത്തെ ഞായറാഴ്ച നേടിയെടുത്തത് എന്നുണ്ടെങ്കിൽ തെലുങ്കിൽ ഇരുപത്തിയേഴ് ലക്ഷം രൂപയായിട്ട് വീണ്ടും പിടിച്ചു നിൽക്കുന്നത് കാണാം. പതിനേഴ് ലക്ഷം രൂപ തമിഴിൽ നിന്നും ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിച്ചു. പന്ത്രണ്ടാം ദിവസം തമിഴ് കേരള കർണാടകയിൽ വളരെ വലിയ ഒരു ഇടിവ് കാണാൻ സാധിക്കും. വെറും രണ്ട് ലക്ഷം രൂപ മാത്രമാണ് തമിഴ് കർണാടകയിൽ നിന്ന് നേടിയത്. എട്ട് ലക്ഷം രൂപ മാത്രമാണ് തമിഴ്നാട്ടിൽ നിന്ന് നേടിയത്. എന്നാൽ തെലുങ്കിൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് തിങ്കളാഴ്ച നേടിയെടുത്തത്. പതിമൂന്നാം ദിവസത്തേക്ക് വരുമ്പോൾ കർണാടകയിൽ രണ്ട് ലക്ഷം രൂപയും തമിഴ്നാട്ടിൽ ഏഴ് ലക്ഷം രൂപയും നേടിയപ്പോൾ തെലുങ്കിൽ ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയാണ് പതിമൂന്നാം ദിവസം നേടിയെടുക്കുന്നത്. പതിനാലാം ദിവസം കർണാടകയിൽ മൂന്ന് ലക്ഷവും തമിഴ്നാട്ടിൽ എട്ട് ലക്ഷം രൂപയും നേടിയപ്പോൾ തെലുങ്കിൽ നേടിയെടുത്തത് ഇരുപത്തിരണ്ട് ലക്ഷം രൂപയാണ്. പതിനഞ്ചാം ദിവസം രണ്ട് ലക്ഷം രൂപ കർണാടകയിലും പന്ത്രണ്ട് ലക്ഷം രൂപ തമിഴ്നാട്ടിലും നേടിയപ്പോൾ തെലുങ്കിൽ നേടിയെടുത്തത് ഇരുപത് ലക്ഷം രൂപയാണ്. രണ്ടാം വാരം കർണാടകയിൽ മൊത്തം നേടിയെടുത്തത് നാൽപ്പത്തിയേഴ് ലക്ഷം രൂപയും തമിഴ്നാട്ടിൽ നേടിയെടുത്ത് എൺപത്തിയേഴ് ലക്ഷം രൂപയുമാണെങ്കിൽ തെലുങ്ക് ഒറ്റയ്ക്ക് നേടിയെടുത്ത് ഒരു കോടി എഴുപത്തിയേഴ് ലക്ഷം രൂപയാണ്. അതായത് രണ്ടാം വാരത്തിൽ ഗംഭീരമായിട്ടുള്ള മാജിക്കാണ് തെലുങ്കിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. മൊത്തം കണക്ക് നോക്കുമ്പോൾ കർണാടക തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത്. കാരണം ആദ്യ വാരത്തിൽ തന്നെ ഒരു കോടി എൺപത് ലക്ഷം രൂപ അടിച്ച ചിത്രമാണ്. രണ്ടാം വാരം നാൽപ്പത്തിയേഴ് ലക്ഷം രൂപ അടിച്ചിട്ടുണ്ട്. കർണാടകയിൽ നിന്ന് ഈ പതിനഞ്ച് ദിവസം കൊണ്ട് ഈ ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിച്ച രണ്ട് കോടി ഇരുപത്തിയേഴ് ലക്ഷം രൂപയാണ്. തെലുങ്കിൽ നിന്ന് നേടിയെടുക്കാൻ സാധിച്ച രണ്ട് കോടി ഏഴ് ലക്ഷം രൂപയാണ്. തമിഴിൽ നിന്ന് നേടിയെടുക്കാൻ സാധിച്ച രണ്ട് കോടി രണ്ട് ലക്ഷം രൂപയാണ്. ഓൾമോസ്റ്റ് കർണാടകയിലെയും തമിഴ്നാട്ടിലെയും കളക്ഷൻസ് കുറഞ്ഞു എന്ന് തന്നെ പറയാം. പക്ഷെ തമിഴ്നാട്ടിനേക്കാൾ മുമ്പ് കർണാടകയിലെ ഓട്ടമായിരിക്കും അവസാനിക്കുക എന്ന് തോന്നുന്നു. കാരണം പതിനഞ്ചാം ദിവസം കർണാടകയിൽ രണ്ട് ലക്ഷം രൂപ മാത്രമാണ് നേടിയെടുത്തത്. തമിഴ്നാട്ടിൽ പന്ത്രണ്ട് ലക്ഷം രൂപ നേടിയെടുക്കാൻ സാധിച്ചു എന്ന് പറയുമ്പോൾ ഇനിയും ഒരാഴ്ച കൂടി ചെറിയ രീതിയിലെങ്കിലും പടം ഓടും. പക്ഷെ തെലുങ്കിൽ ഇനി എത്ര ഓടുമെന്നുള്ളത് കണ്ടു തന്നെ അറിയണം. രണ്ടാം വാരത്തിൽ ഒരു കോടി എഴുപത്തിയേഴ് അടിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തെലുങ്കിൽ വലിയ ഗംഭീരമായിട്ടുള്ള മാജിക്കിലേക്കായിരിക്കും ചിത്രം പോവുക എന്ന് തന്നെ പറയാം. ഒരുപക്ഷെ പഴയ കാലത്തെ ആ വലിയ ഹിറ്റുകളിലേക്ക് തുടർച്ചയായിട്ട് തന്നെ ഈ പടം മാറിയേക്കാം. എന്ത് തന്നെയാലും ഈ മൂന്ന് സ്റ്റേറ്റുകളിൽ നിന്ന് വെറും പതിനഞ്ച് ദിവസം കൊണ്ട് ആറ് കോടി മുപ്പത്തിയാറ് ലക്ഷം രൂപ നേടിയെടുക്കാൻ ഈ ചിത്രത്തിന് സാധിച്ചിട്ടുണ്ട്. അത് നിസ്സാര കണക്കായിട്ട് കണക്ക് കൂട്ടാൻ പറ്റില്ല, വലിയ ഒരു വിജയമായിട്ട് തന്നെ കണക്ക് കൂട്ടേണ്ടി വരും. തെലുങ്കിലെ മാജിക് എത്രത്തോളം പോകുമെന്നുള്ളത് കണ്ടു തന്നെ അറിയാം. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങൾക്ക് നിങ്ങളുടെ കമന്റുകൾ താഴെ രേഖപ്പെടുത്താവുന്നതാണ്. നന്ദി, നമസ്കാരം.